ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു familyvlog ഇടാൻ പോണത് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, നമ്മളെല്ലാവരും കൂടെ ദുബായിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഞാൻ ഒന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെല്ലാവരും രാവിലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫ്ലൈറ്റ് പത്തരയ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മക്കളും ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മൾക്ക് നമ്മുടെ ചെന്ന് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ നേരത്തെ ഇറങ്ങുവാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണം, നമുക്ക് ടെൻഷൻ അടിക്കാതെ എല്ലാ കാര്യങ്ങളും ചെയ്യാമല്ലോ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ട് ഒരു കോഫി കുടിക്കാൻ വേണ്ടി അവിടെ നിർത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ അതേ നമ്മളൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് യാത്ര വീണ്ടും തുടർന്നു കേട്ടോ. അപ്പോൾ ഇതേ സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ചു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞു മോനാണ് കയ്യിരുന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. മക്കൾക്കായിരുന്നു കൂടുതലും സന്തോഷം കേട്ടോ. ഏറെ നേരം പ്ലെയിനിലിങ്ങനെ ഇരിക്കാന്നൊക്കെ അവർക്ക് ഭയങ്കര ആഗ്രഹങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അച്ഛാ ഞങ്ങളെ ദുബായി കൊണ്ടുപോകണേ കൊണ്ടുപോകണമെന്ന്. അപ്പോൾ അച്ഛൻ ആ സമയമാകട്ടെ കൊണ്ടുപോകാം കൊണ്ടുപോകാം എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ദിവസം അച്ഛൻ പറഞ്ഞു, നമ്മൾ ദേ ഇന്ന ദിവസം ദുബായിക്ക് പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞത് മക്കൾ happy കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പെട്ടിയൊക്കെ ഒരു ട്രോളിയിൽ ഇറക്കി വെച്ചു കേട്ടോ. ഇത് ഇവിടെ ഇറക്കി വെച്ചിട്ട് വേണം വിനുവണ്ണ താഴെ പോയിട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ആ കാർ അവിടെ കൊണ്ട് പാർക്ക് ചെയ്യണമല്ലോ, ഇത്ര ദിവസത്തേന് പാർക്ക് ചെയ്യണമല്ലോ. അങ്ങനെ ദേ നമ്മളെല്ലാ ട്രോളിയിലും ബാഗുകളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം ബാഗ് കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നേ, നമ്മൾ ഇത്രയും പേരുണ്ടല്ലോ. അങ്ങനെ വിനുവണ്ണൻ പറഞ്ഞു, നിങ്ങളിവിടെ നിന്നു, ഞാൻ പോയി ചെയ്തിട്ട് ഓടി വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ മക്കളെയും കൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിൽ കൂടി ഇങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടും പൊക്കോണ്ടും ഒക്കെ ഇരിക്കില്ല. അപ്പോൾ ഇളയാളാണ് കൂടുതൽ പ്രശ്നം കേട്ടോ. ആൾക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഓടാൻ പോകണം, അവിടെ പോയി തൊടണം പിടിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ വിനുവണ്ണൻ പെട്ടെന്ന് വന്നു. പിന്നെ അതേ നമ്മളതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇവിടെയാണ് കേട്ടോ നമ്മൾ നമ്മുടെ ആധാർ കാർഡും കാര്യങ്ങളും ഒക്കെ കാണിക്കണമല്ലോ. അതിനുവേണ്ടി അത്യാവശ്യം കുറച്ച് ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഉള്ളിൽ കയറി. ഇതേ നമ്മൾ പോണ ഫ്ലൈറ്റാണ് കേട്ടോ, എമിറേറ്റ്സ് അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് എഴുതിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഉള്ളിൽ കയറി കേട്ടോ. അപ്പോൾ ഞാനും മോളും കൂടി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അവരച്ഛനും മക്കളും കൂടെ നേരെ ഫ്രണ്ടിലോട്ട് പോയി കേട്ടോ. അപ്പോൾ മോളും ഞാനും കൂടി ഇങ്ങനെ നോക്കി ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കാം, പാർവണേ എന്നൊക്കെ വിളിച്ച് നമ്മളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെയൊക്കെ ഒരാഗ്രഹമായിരുന്നു കേട്ടോ ഈ എയർപോർട്ടിനകത്തൂടെ ഇങ്ങനെയൊക്കെ നടക്കണം, അവിടെയൊക്കെ ഇങ്ങനെ ചുറ്റി കാണണം എന്നൊക്കെ കേട്ടോ. അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ വരുവാണ് കേട്ടോ. അതേ പോണ് അച്ഛനും മക്കളും കൂടെ ആണ്ട് പോകണം കേട്ടോ. അപ്പം മോളാണെങ്കിൽ ഈ എസ്കലേറ്റർ പോലത്തെ ഈ സാധനത്തിൽ ഇങ്ങനെ കയറി ഇങ്ങനെ വരും. അപ്പോൾ ഞാൻ പറഞ്ഞു പെട്ടെന്ന് പോരാ, അത് തന്നെ വന്നാൽ എത്തുമൊന്നുമില്ല, ഓടിപ്പോരേന്ന് പറഞ്ഞപ്പോൾ ആൾ ഓടി ഇങ്ങ് പോന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയതും ഇളയാൾക്കാണെങ്കിൽ ഈ കളിപ്പാട്ടത്തിനോടൊക്കെ ഭയങ്കര ക്രേസാണ് കേട്ടോ. ആൾക്ക് എവിടെ പോയാലും ഒരു കളിപ്പാട്ടം മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആളവിടെ പോയപ്പോഴത്തേനും ഈ വേണമെന്ന് പറഞ്ഞ് അങ്ങ് കരയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇവനോട് പറഞ്ഞു ഏതെങ്കിലും ചെറുതൊരെണ്ണം വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് എൻ്റെ അമ്മ അവിടെ ചെറുതിന് തന്നെ എന്ത് വിലയാണെന്നറിയാമോ, ഒരു ചെറുതൊന്നുമില്ലായിരുന്നു. അവസാനം ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ ഉണ്ടായെന്ന് തോന്നി ഒരു കുഞ്ഞു കാറിന്. അത് വാങ്ങി കൊടുത്തു കേട്ടോ. ആൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, ഇങ്ങനെ കരച്ചിലും ബഹളമായിരുന്നു. അതുകൊണ്ട് അവിടെയൊക്കെ നോക്കുന്നുണ്ട് ഓരോ ആൾ നോക്കുന്നത് ജെ സി ബി ആണ്. ജെ സി ബിക്കൊക്കെ അതിലും ഭയങ്കര റേറ്റാണ്. അപ്പോൾ ഒരു ചെറിയൊരു കളിപ്പാട്ടം വാങ്ങിക്കൊടുത്തു കേട്ടോ. അതിനുശേഷം ദേ നമ്മളിവിടെ പാസ്പോർട്ടൊക്കെ കാണിക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ എല്ലാവരുടെയും പാസ്പോർട്ട് വിനോദായിട്ട് മേടിച്ചിട്ടാണ് കാണിച്ചത്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൊടുക്കുകയാണെങ്കിൽ എളുപ്പമാണല്ലോ, ഓരോരുത്തരും കൊടുക്കുന്നേക്കാൾ നല്ല എല്ലാവരും ഒരുമിച്ച് കൊടുക്കുമ്പം അതാണല്ലോ എളുപ്പം. അങ്ങനെ ദേ വിനോട്ടൻ എല്ലാവരുടെയും പാസ്പോർട്ടൊക്കെ കാണിച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മോനാണ് അങ്ങോട്ടേക്ക് ഓടുവാണേ. അപ്പം മോനെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ പുറകിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഒന്ന് വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അവർ happy ജേണിയൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് ദേ വാങ്ങിച്ച ടോയ് കേട്ടോ. അതിങ്ങനെ ഓടിച്ചുകൊണ്ട് അയാൾ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ആളത് ഓടിച്ചുകൊണ്ട് നടന്ന് നമ്മളിപ്പോഴെങ്ങും അങ്ങോട്ടേക്ക് എത്തൂല കേട്ടോ. അപ്പം വിനുവേട്ടനാണ് പിടിച്ച് വലിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സമയം ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഓടി പോവാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നടന്ന് ഫ്ലൈറ്റ് കയറുന്ന അവിടം വരെ എത്തി കേട്ടോ. അങ്ങനെ ഇതേ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് ഫ്ലൈറ്റുകളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻഡിഗോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഫ്ലൈറ്റൊക്കെ ഇത്രയും വലുതാണെന്നൊക്കെ ഈ മക്കളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഇത്രയും അടുത്തിങ്ങനെ നിർത്തിയിട്ടിരിക്കുന്ന ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ എമിറേറ്റ്സിൻ്റെ ഉള്ളിലോട്ട് കയറി കേട്ടോ. അത്യാവശ്യം വലിയൊരു പ്ലെയിൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ അവിടെ എയർ ഹോസ്റ്റസ് ആർക്കോ ജ്യൂസും കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നമ്മളുടെ സീറ്റ് തപ്പി പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ഫൈനലി നമുക്ക് നമ്മളുടെ സീറ്റൊക്കെ കിട്ടി കേട്ടോ. നമ്മൾ മിഡിലായിട്ടാണ് ഇരുന്നത് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും സൈഡിലും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. വിനോദിൻ്റെ സീറ്റ് അപ്പുറത്തെ സൈഡിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മോൻ ഒരു സീറ്റിൽ ഇരിക്കാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു വിനോദിനോട് ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ മോനും ഞാനും കൂടെ ഒരു സീറ്റ് ബെൽറ്റിൽ അവർ ഇട്ട് തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരുന്നപ്പോഴത്തേനും അവിടെ പോയി അവൻ അതിൻ്റെ അകത്തെ ടോയ്ലറ്റൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കാണണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒന്ന് പോയപ്പോഴത്തേനും അവിടെ നിന്ന് ജസ്റ്റ് ആ വിൻഡോ സൈഡിൽ നിന്നൊരു വീഡിയോ എടുത്താണ് കേട്ടോ. നമ്മുടെ കടലും കരയും ഇങ്ങനെ ചേരുന്ന ആ ഭാഗമൊക്കെ കേട്ടോ. അങ്ങനെ ദേ നമ്മളിങ്ങനെ പോയി. അപ്പോൾ പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ടോയ്ലറ്റിലൊന്ന് കയറി ഞാൻ നോക്കിയായിരുന്നു കേട്ടോ, എങ്ങനെയാണെന്നൊക്കെ. എൻ്റെ അമ്മ അതിനകത്ത് കയറിയിട്ട് അതിൻ്റെ ഫ്ലഷ് ഒഴിക്കുന്ന കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മാതിരി സൗണ്ടാണ് കേട്ടോ. നമുക്ക് ആദ്യമായിട്ട് ഇതിൻ്റെ ടോയ്ലറ്റിലൊക്കെ കയറുന്നവരാണെങ്കിൽ പേടിച്ച് പോകട്ടോ. ഞാനും ഇങ്ങനെ കയറി വണ്ടടിച്ച് ആദ്യം നിന്ന് പോയി കേട്ടോ. പിന്നെ ആ ഡോറ് തുറക്കാനും ഒരു പ്രശ്നമായിരുന്നേ. അതിങ്ങനെ എന്തോ ഇങ്ങനെ ഈ ഫോൾഡ് ചെയ്ത് തുറക്കുന്ന പോലത്തെ ഡോറായിരുന്നു കേട്ടോ. കുറേ നേരം ഞാൻ അങ്ങനെ വലിക്കാനും പിടിക്കാനും ഒക്കെ പോയിട്ട് ഒരു തരത്തിൽ അത് തുറന്ന് പുറത്തിറങ്ങി കേട്ടോ. ആദ്യമായിട്ട് പോകുമ്പോൾ ഈ അബദ്ധങ്ങളൊക്കെ പറ്റുന്ന ഒരു ഭയങ്കരം തന്നെയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ മക്കൾ ഫ്രണ്ടിലൊരു ടി വി പോലെയൊക്കെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് നോക്കി എന്തൊക്കെയോ കണ്ടോണ്ടിരിക്കുക. അവരൊന്നും കാണാനായിട്ട് അവർ ജയ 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 ഫിലിമൊക്കെയാണ് തോന്നിയിരുന്നത് കണ്ടോണ്ടിരുന്നത്. ഇളയാളാണെങ്കിൽ ഭയങ്കര ഉറക്കമായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഞാനൊരു വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു കേട്ടോ. ഇപ്പം ഇനി ഇവരെയൊക്കെ നമ്മൾ ഇനി കാണുമെന്ന് പോലും അറിയത്തില്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ പ്ലെയിനിലൊക്കെ ഒരുപാട് ദൂരം യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും ഒരു ഫാമിലി പോലെയാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലാൻഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. ആ അങ്ങനെ ദേ നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് എല്ലാവരും അവരുടെ ബാഗും കാര്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് ധൃതിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. മക്കളും ഒക്കെ ഉള്ളതുകൊണ്ട് ഫ്രണ്ടിൽ നിന്ന് കുറേ ആൾക്കാരൊക്കെ ഇറങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വിനോട്ടൻ പറഞ്ഞു നിങ്ങളവിടെ ഇരുന്നോ, ഞാൻ ബാഗൊക്കെ എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ബാഗൊക്കെ എടുത്തിട്ട് നമ്മളിതേ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അത്യാവശ്യം വലിയൊരു എയർപോർട്ടാണ് കേട്ടോ. അപ്പോൾ എയർപോർട്ടിലോട്ട് എത്തിയിട്ടില്ലെന്നാണ് വിനോട്ടൻ പറഞ്ഞത്. ഇനി ഇവിടുന്ന് ഒരു ട്രെയിൻ വരും, ആ ട്രെയിനിലാണ് പോണേന്നാണ് പറഞ്ഞത് കേട്ടോ. നമുക്ക് ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് നമുക്കിതൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് അവിടെ ഇങ്ങനെ ഈ വരുന്ന ഈ ട്രെയിൻ കാത്തിങ്ങനെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളും ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. മക്കൾക്ക് ഇത് കണ്ടിട്ടൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എയർ പ്ലെയിനിൽ കയറുക മാത്രമല്ല, ഇനിയൊരു പ്ലേ ഇനിയൊരു ട്രെയിനിലും കൂടെ കയറാലോ എന്നൊക്കെ ഓർത്ത് അവർ സന്തോഷിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കുറേ നേരം നിന്നതിന് ശേഷം നമ്മുടെ ട്രെയിൻ വന്നു കേട്ടോ. ട്രെയിൻ വന്നതിന് ശേഷം നമ്മളിതേ മെല്ലെ കയറുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ പതുക്കെ പതുക്കെ കയറാൻ മതി എന്ന് പറഞ്ഞു കേട്ടോ. അധികം തിരക്കൊന്നും കൂട്ടാതെ പതുക്കെ കയറിയാൽ മതി എന്ന് പറഞ്ഞേ. അങ്ങനെ അതേ നമ്മൾ പതുക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും കയറിയപ്പോൾ നമുക്ക് സീറ്റും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ കയറി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിന്ന് ആ ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടൻ പറഞ്ഞു കൊച്ചിനെ കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടൻ പെട്ടെന്ന് എണീറ്റ് തന്നു കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടേക്കുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര മര്യാദയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ് കേട്ടോ. കുട്ടികളെയും കൊണ്ട് നിൽക്കുക, അങ്ങനത്തെ ആൾക്കാരൊക്കെ വരുമ്പോൾ എണീറ്റൊക്കെ തരിക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ദേ നമ്മൾ എയർപോർട്ടിലോട്ട് ഇറങ്ങി കേട്ടോ. ഇതാണ് കേട്ടോ ദുബായ് എയർപോർട്ട്. ഭയങ്കര വലിയൊരു എയർപോർട്ടാണ് കേട്ടോ. നമ്മൾ കണ്ടാലും നടന്നാലും ഒന്നും തീരൂല കേട്ടോ, അതുപോലെ ഭംഗിയുമാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇറങ്ങി. ദേ നമ്മൾ ആ ഫ്രണ്ടിൽ പോണ നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ, ഫൈസലിക്കയാണ് കേട്ടോ. ഫൈസലിക്ക ഒരു പ്രൊഡ്യൂസറും കൂടെയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ എല്ലാവരും പോവാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ദുബായിൽ നമ്മളുടെ ഫ്രണ്ട്സ് ഉണ്ട്, കാര്യങ്ങളും എല്ലാവരും ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരൊക്കെ നമ്മളുടെ ദുബായിലുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളും അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ എത്തിയപ്പോഴത്തേനും നമുക്ക് പോകാനുള്ള കാറ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കാറിൽ പോയി, നമ്മുടെ ഫ്രണ്ടിൻ്റെ വണ്ടി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോയി നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെത്തി കേട്ടോ. നമ്മൾ ഷാർജയിൽ അൽമജാസിൻ എന്ന സ്ഥലത്താണ് കേട്ടോ താമസിച്ചത്. അവിടെയാണ് നമുക്ക് വേണ്ടിയുള്ള അപ്പാർട്ട്മെൻറ്റ് ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ ലിഫ്റ്റിൽ കയറി പോവാണ് കേട്ടോ. നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ വേറെ ലിഫ്റ്റ് വഴി അവരവിടെ എത്തിച്ചേക്കും കേട്ടോ. നമ്മൾ ഈ അൽമജാസ് പ്രീമിയറിൽ തേർട്ടീൻത് ഫ്ലോറിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ താഴത്തോട്ടൊക്കെ നോക്കി എന്ത് ഭംഗിയാണെന്നുണ്ട്. അതവിടെ ആ ബലൂൺ പോലെ കാണുന്ന അവിടെ ഒരു അൽമജാസ് പാർക്കാണ് കേട്ടോ. ഭയങ്കര രസമാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം വൈകിട്ട് പോകാമെന്നൊക്കെ നമ്മളുടെ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ നമ്മുടെ തേർട്ടീൻത് ഫ്ലോറിലെത്തി കേട്ടോ. ഇനിയിപ്പം നമ്മൾ നമ്മുടെ റൂം കാണണം, ആ ഒരു ആകാംക്ഷയിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ നമ്മളുടെ ഫ്രണ്ട്സൊക്കെ കേട്ടോ. നമ്മുടെ അംജുക്കയാണ് കേട്ടോ പോണത്. അംജുക്കയൊക്കെ ആണെങ്കിൽ അവിടെ ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാവമാണ് കേട്ടോ, നല്ല ആൾക്കാരാണ് കേട്ടോ എല്ലാവരും. എല്ലാവരും ഫ്രണ്ട് എന്നുള്ള രീതിയൊന്നുമില്ല, നമ്മളെല്ലാവരും ഒരു ഫാമിലി പോലെ സ്നേഹമാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ റൂമിലെത്തി കേട്ടോ. അപ്പോൾ റൂം തുറക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മക്കളത് കണ്ടതും ഭയങ്കര happy ആയിരുന്നു കേട്ടോ. ഇളയാൾ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു അവിടെ ചെല്ലുന്നൊക്കെ ഒക്കെ ചെയ്യാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ബാക്കി വീഡിയോ ഞാൻ പിന്നെ ഇടാം.